കൂടി സി പി എം സംസ്ഥാന സമിതി അംഗം എൻ എൻ കൃഷ്ണദാസിന്റെ മാധ്യമപ്രവർത്തകർക്കെതിരായ പരാമർശത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനം. പട്ടിപ്പരാമർശം. ഇറച്ചിക്കടയുടെ മുന്നിൽ നിൽക്കുന്ന പട്ടികളെന്ന പരാമർശം മുഴുവൻ മാധ്യമങ്ങളെയും പാർട്ടിക്കെതിരാക്കിയെന്ന് സെക്രട്ടേറിയറ്റിൽ നേതാക്കൾ വിമർശിച്ചു. പാർട്ടി ഇടപെട്ടിട്ടും പെട്ടി വിഷയത്തിലെ പ്രതികരണം തിരുത്താനും കൃഷ്ണദാസ് തയ്യാറായില്ലെന്നും വിമർശനമുയർന്നു. യോഗത്തിൽ ഉപതെരഞ്ഞെടുപ്പിലെ പെട്ടി വിഷയവും ചർച്ചയായി. പട്ടിയും പെട്ടിയും ചർച്ചയായി. ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, എൻ എൻ കൃഷ്ണദാസിനെതിരെ രൂക്ഷമായ പ്രതികരണമാണോ ഉണ്ടായത്?
അരുൺ, പാർട്ടി നേതൃത്വം അകാരണമായി ചീത്ത പറഞ്ഞെന്ന് ആരോപിച്ചുകൊണ്ട് പാർട്ടിയുടെ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന അബ്ദുൽ ഷുക്കൂർ പാർട്ടി വിടാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളായിരുന്നു, അല്ലെങ്കിൽ രൂക്ഷമായിട്ടുള്ള വാക്കുകളോടെയായിരുന്നു എൻ എൻ കൃഷ്ണദാസ് പ്രതികരണങ്ങൾ നടത്തിയിരുന്നത്. ഇറച്ചിക്കടയുടെ മുന്നിൽ നിൽക്കുന്ന പട്ടിയെ പട്ടിയോട് ഉപമിച്ചായിരുന്നു മാധ്യമങ്ങൾക്കെതിരെ അദ്ദേഹം പ്രതികരണം നടത്തുകയും ചെയ്തത്. അത് അബ്ദുൽ ഷുക്കൂറിനെ തിരിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷമായിരുന്നു. ഏതായാലും ആ പട്ടി പരാമർശത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ തന്നെ നിരവധി നേതാക്കൾക്ക് വലിയ രീതിയിൽ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ ആ എതിർപ്പ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയായതുകൊണ്ട് തന്നെ പലരും പരസ്യമായി പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോൾ ഏതായാലും ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം, സി പി എമ്മിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി യോഗത്തിലാണ് ഇപ്പോൾ എൻ എൻ കൃഷ്ണദാസിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നിട്ടുള്ളത്. അതായത് ഇത്തരത്തിലുള്ള പരാമർശങ്ങളിലൂടെ മുഴുവൻ മാധ്യമങ്ങളെയും അതുപോലെ തന്നെ സമൂഹത്തിലെ പല ആളുകളെയും പാർട്ടിക്ക് എതിരാക്കി പ്രവർത്തിക്കാനുള്ള സാഹചര്യം എൻ എൻ കൃഷ്ണദാസ് നടത്തി. സംസ്ഥാന സമിതി ഇടപെട്ടിട്ട് പോലും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ പിൻവലിക്കാനുള്ള ഒരു നടപടി എൻ എൻ കൃഷ്ണദാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. പെട്ടി വിഷയത്തിൽ ഉൾപ്പെടെ പാർട്ടി എടുത്ത നിലപാടിനപ്പുറമായിട്ടുള്ള പ്രതികരണങ്ങളാണ് എൻ എൻ കൃഷ്ണദാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അത് പാർട്ടിക്ക് കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അത് കൃത്യമായി അറിയിച്ചിട്ടും ആ നിലപാട് തിരുത്താനോ പ്രതികരണം തിരുത്താനോ എൻ എൻ കൃഷ്ണദാസ് തയ്യാറായിട്ടില്ല. അത്തരത്തിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ എൻ എൻ കൃഷ്ണദാസിന് നേരെ ഇന്ന് ഇന്നലെ ചേർന്നിട്ടുള്ള സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വെച്ച് ഉയർന്നിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഡോക്ടർ പി സരിനെ പാലക്കാട്ടേക്ക് സ്ഥാനാർത്ഥിയായി എത്തിച്ചതിൽ വലിയ രീതിയിൽ ഗുണമുണ്ടായി എന്ന രീതിയിലുള്ളൊരു വിലയിരുത്തലും ഇന്നലെ ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. സരിൻ പാർട്ടിയിലേക്ക് എത്തിയത് ഗുണമായോ ദോഷമായോ എന്ന രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തന്നെ സരിൻ എത്തിയതോടുകൂടി വലിയ രീതിയിലൊരു ഊർജ്ജം ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായി. അത് മറ്റ് സ്ഥാനാർത്ഥികളെക്കാൾ വലിയ രീതിയിൽ നേട്ടം ഉണ്ടായി എന്നാണ് ഇപ്പോൾ ഇന്നലെ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഇപ്പോൾ പല ആളുകളും ചർച്ചയിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ
അതിനോടൊപ്പമാണ് ഇപ്പോൾ എൻ എൻ കൃഷ്ണദാസിന് നേരെയുണ്ടായ ഈ വിമർശനവും എടുത്തു പറയേണ്ടത്.
ഓക്കെ നമുക്ക് ആ പട്ടി പരാമർശം ഒന്ന് കേട്ടിട്ട് വരാം.
സി പി എമ്മിൽ പൊട്ടിത്തെറി എന്ന് കൊടുത്തവർ ലജ്ജിച്ച് തലതാഴ്ത്തുക. രാവിലെ മുതൽ ഇപ്പോഴും ഇറച്ചിക്കടയുടെ മുമ്പിൽ പട്ടി നിൽക്കുന്നത് പോലെ സുക്കൂറിന്റെ വീടിന്റെ മുമ്പിൽ കാത്തു നിന്നവർ ലജ്ജിച്ച് തലതാഴ്ത്തുക. അതെ,
എന്തിനാണ് പോയത്?
അത് ഞാൻ എനിക്കിഷ്ടമുള്ളടത്തൊക്കെ പോകും, നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഞാൻ നിങ്ങളെ നിങ്ങൾ എനിക്കിഷ്ടമുള്ളടത്ത് എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടം ഞാൻ ഇഷ്ടമുള്ളിടത്തൊക്കെ പോകും.
നിങ്ങൾ എന്തിനാണ് പോയത് അവിടെ?
എന്തിനാ നിങ്ങളോടൊക്കെ പറയുന്നത്? നിങ്ങളാരാ?
മാധ്യമങ്ങളെ.
നിങ്ങൾ ഒരു മാധ്യമത്തോടും പറയേണ്ട ഒരു കാര്യമില്ല. എനിക്ക് എനിക്ക് പാലക്കാട് ഏത് വീട്ടിലും എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാൻ പോകും.